തട്ടേക്കാട് പുന്നേക്കാട് ഭാഗത്ത് അതിരൂക്ഷമായി തുടരുന്ന കാട്ടാനശല്യത്തിന് പരിഹാരം വേണമെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം. കീരമ്പാറ പഞ്ചായത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന സജിയെ ആശുപത്രിയിൽ സന്ദർശിക്കവെയാണ് ഷിബു തെക്കുംപുറം ഇക്കാര്യം അറിയിച്ചത്.
കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന സജിയെ യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ആശുപത്രിയിലെത്തി സന്ദർശിച്ചു. ആനശല്യം രൂക്ഷമായത് കാരണം കീരമ്പാറ പഞ്ചായത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് ഷിബു തെക്കുംപുറം പറഞ്ഞു. തട്ടേക്കാട് പുന്നേക്കാട് റോഡിന്റെ ഇരുവശങ്ങളിലും ഫെൻസിംഗ് സ്ഥാപിക്കണം. ആർആർടി സംഘത്തെ മുഴുവൻ സമയവും നിയോഗിക്കണം. കഴിഞ്ഞ 3 മാസത്തിനിടെ കാട്ടാന ആക്രമണം നിരന്തര സംഭവമായി മാറിയിരിക്കുകയാണ്. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് പരിഹാരം ലഭിക്കാത്ത സാഹചര്യത്തിൽ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിച്ചു. പക്ഷേ പരിഹാരമുണ്ടായില്ല.
ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കീരമ്പാറ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. തട്ടേക്കാട് പുന്നേക്കാട് റോഡ്, ആയിരക്കണക്കിന് ആളുകളാണ് ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്നത്. ആന നിരന്തരമായി കഴിഞ്ഞ 3 മാസക്കാലമായി ആക്രമിക്കുക. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചന്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭം നടത്തിയിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കാത്ത ഒരവസ്ഥയാണ് ഇന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നുള്ളത്. തികഞ്ഞ അനാസ്ഥ, ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന നിലപാടാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
അടുത്തിടെയായി ഈ ഭാഗത്ത് രാത്രിയും പകലെന്നുമില്ലാതെയാണ് കാട്ടാനശല്യം. ഇനിയും ഇതേ അവസ്ഥ തുടർന്നാൽ ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് ജനപ്രതിനിധികളുടെ തീരുമാനം. News desk, KCV news.